വക്കം മൂന്നാം വാർഡിലെ അങ്കൻവാടി കുരുന്നുകളുടെ പ്രവേശനോത്സവം വക്കം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി വിഷ്ണു ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം, എൻ്റെ പേര് സിന്ധു. ഞാൻ വക്കം പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ അംഗൻവാടിയിലെ ടീച്ചറാണ്. ഇന്ന് നമ്മുടെ അംഗൻവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. പുതിയതായി വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു വരവേൽപ്പ്, നമ്മുടെ അങ്കണവാടിയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു welcome, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ ടീച്ചറായി വർക്ക് ചെയ്യുന്നു. എൻ്റെ അംഗൻവാടി വാടക കെട്ടിടത്തിലാണ് നാളിതുവരെ പ്രവർത്തിക്കുന്നത്. സ്വന്തമായി ഒരു ബിൽഡിംഗ് ഇല്ല എന്നുള്ളത് ഒരു വിഷമകരമായ കാര്യമാണ്. സന്മനസ്സുള്ള വ്യക്തികൾ മൂന്ന് സെൻറ്റ് പുരയിടം തരുകയാണെങ്കിൽ I C D S മുഖാന്തരം നമുക്ക് കെട്ടിടം പണിത് നൽകുന്നതാണ്. നമുക്ക് നമ്മുടെ വക്കം പഞ്ചായത്തിൻ്റെ സഹകരണമുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർ നമുക്ക് അംഗൻവാടിക്ക് വേണ്ടിയിട്ട് അതീവമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നല്ലവരായ നാട്ടുകാരും നമുക്ക് നമുക്കൊപ്പമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അമ്മമാരും നല്ല സപ്പോർട്ടാണ്. പക്ഷേ സ്വന്തമായി ഭൂമിയില്ല. അത് ഒരു വിഷമകരമായ കാര്യമാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ വാർഡിൽ, മൂന്നാം വാർഡിൽ രണ്ട് അംഗൻവാടികളാണുള്ളത്. വക്കം പഞ്ചായത്തിനകത്ത് ഏകദേശം പത്തൊൻപത് അംഗൻവാടിയുണ്ട്. അതിൽ വളരെ ചുരുക്കം അംഗൻവാടികൾക്ക് മാത്രമേ നമുക്ക് സ്വന്തമായിട്ട് കെട്ടിടമുള്ളൂ. സർക്കാരിന്റെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ കയ്യിൽ ഫണ്ടുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മൂന്ന് സെന്റ് വസ്തു നമ്മൾ ആരെങ്കിലും നമുക്ക് തന്നാൽ അതിലേക്ക് കൃത്യമായി നമുക്ക് ഒരു ബിൽഡിംഗ് കെട്ടാൻ പറ്റും. അങ്ങനെ ഒരു ബിൽഡിംഗ് കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ സാമൂഹ്യ നീതി വകുപ്പ് നമ്മുടെ നാട്ടിലുള്ള എല്ലാ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളാക്കുന്ന ഒരു ഇതാണ്. അപ്പൊ അതിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് തന്നെ അതൊരു ഭയങ്കര ഒരു സഹായകരമാവും. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ നിങ്ങളും പറയണം. ഇപ്പൊ തന്നെ സർക്കാർ സ്കൂളുകളിൽ വർണ്ണക്കൂടാരം അങ്ങനെയൊക്കെയുള്ള വിവിധ പദ്ധതികൾ ഉണ്ടായിക്കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ആ പദ്ധതികളൊക്കെ പ്രിയപ്പെട്ട വിനോദ് ഉൾപ്പെടെയുള്ളവർ മിനിഞ്ഞാന്നൊരു പരിപാടി കണ്ടതാണ്. വളരെയധികം നമ്മുടെ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്കുള്ള ക്ലാസ് മുറികളാണ് വളരെ നല്ല രീതിയിൽ ഈ വർണ്ണക്കൂടാരങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ പത്തോ അയ്യായിരം രൂപയെ കുറിച്ച് സ്വകാര്യ സ്കൂളുകളിലേക്കൊക്കെ പോകുന്നതിനേക്കാളും ഭംഗിയായിട്ട് തന്നെയാണ് സർക്കാരിന്റെ വിദ്യാലയങ്ങളിൽ ഇപ്പോൾ വർണ്ണക്കൂടാര പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പൊ അതേപോലെ നമ്മുടെ അംഗൻവാടികളും സ്മാർട്ടായിട്ട് വരികയാണെങ്കിൽ കുട്ടികൾ അംഗൻവാടിയിലേക്ക് വരും. ഒരു അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡില് ഒരു ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ സേവനങ്ങൾ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
ഒരു അംഗൻവാടി ടീച്ചർക്കാണ്. നമ്മുടെ നാട്ടിലുള്ള മുലയൂട്ടുന്ന അമ്മമാരായാലും ശരി, ഗർഭിണികളായാലും ശരി, കൗമാരക്കാരായാലും അവർക്കെല്ലാം വേണ്ട പദ്ധതികൾ സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്നുണ്ട്. അതിനേക്കാളുപരി നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരെയായിട്ടുള്ള അതിക്രമങ്ങൾ ഉൾപ്പെടെ ഒരു അംഗൻവാടി ടീച്ചർക്ക് ഇടപെടുവാനും മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യാനൊക്കെ സാധിക്കുന്നു. ഒരു അംഗൻവാടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു വാർഡിന്റെ ഒരു മുതൽക്കൂട്ടാണ്. അപ്പൊ അത് നമ്മളൊരു നല്ല കെട്ടിടത്തിലേക്ക് മാറ്റണം. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് പേരെ കണ്ടെങ്കിലും നടന്നിട്ടില്ല. ഇപ്പൊ നമ്മൾ ഈ വാടക കെട്ടിടം മാറ്റാൻ പറ്റുന്ന ഒരുപാട് പേര് നടന്നിട്ടില്ല. പക്ഷെ ഇന്ന് ഈ അംഗൻവാടിയിൽ എനിക്ക് ഈ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ആൾക്കാരെ കാണാൻ കഴിഞ്ഞതിലൊക്കെ സന്തോഷമുണ്ട്. സ്ഥിരമായിട്ട് അമ്മയൊക്കെ എല്ലാ പ്രവേശനോത്സവത്തിലും പങ്കെടുക്കുന്ന ആൾക്കാരാണ്, നാളുൾപ്പെടെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഇന്ന് ഇന്ന് പുതുതായിട്ട് വന്നവർക്ക് എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഔപചാരികമായി ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പുതിയ കുട്ടികൾക്ക് അംഗൻവാടിയിൽ പ്രവേശനം നൽകുന്നതിനോടൊപ്പം അവരുടെ മാതാപിതാക്കൾക്കും സമൂഹത്തിനും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ പ്രവേശനോത്സവത്തിലൂടെ അവസരം ലഭിച്ചു. പ്രവേശനോത്സവത്തിൽ കുട്ടികളുടെ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. കുട്ടികളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ടായിരുന്നു. അംഗൻവാടി അധ്യാപകർ, പൊതുപ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യം ചടങ്ങിനെ കൂടുതൽ പ്രത്യേകമാക്കി.
നമ്മൾ ഈ അംഗൻവാടിയിലാണ് എൻ്റെ മോള് പഠിക്കുന്നത്. നല്ല രീതിക്കാണ് ടീച്ചറും ഇവിടുത്തെ വർക്കറും മോളെ ശ്രദ്ധിക്കുന്നത്. പിള്ളേരുടെ കാര്യത്തിലെല്ലാം നല്ല ശ്രദ്ധയും കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു നെഗറ്റീവെന്ന് വെച്ചാൽ നമ്മളെ ഈ ബിൽഡിങ് എപ്പോൾ വേണമെങ്കിലും ഒരിതായി നിൽക്കുന്നു. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ സുരക്ഷിതത്വം അതിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ശ്രദ്ധിക്കുന്നതിലും എടുക്കുന്നതിലും വേറൊരു പ്രശ്നവുമില്ല. ഈ ബിൽഡിങ് ഒന്ന് ശരിയാക്കിയൊക്കെ ഇതാക്കുമ്പോഴത്തേക്കും പിള്ളേരെ സുരക്ഷിതത്വം ഒത്തിക്കൂടി ഇതാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ അല്ലാതെ വർക്കറും നല്ല രീതിക്കൊക്കെ തന്നെയാണ് കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്നത്. ഇവിടെ വന്ന വന്നിട്ട് പോയവരായാലും ഇവിടെ ഇപ്പോൾ ഉള്ളവരായാലും നല്ല രീതിക്കാണ് കുഞ്ഞുങ്ങളെ നോക്കിയെടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഈ ബിൽഡിങ് മാത്രമേ ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുള്ളൂ. അല്ലാതെ വേറെ ഒരു ഇതുമില്ല. അതെങ്ങനെയെങ്കിലും ഒന്ന് സോൾവാക്കി നല്ല രീതിക്ക് കൊണ്ടുപോയാൽ മതി. വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും ഇവിടെ ഇല്ല. ആഹാരമായാലും എല്ലാം നല്ല രീതിക്ക് പോകുന്നുണ്ട്. വേറെ ഒരു ഇതുമില്ല.
മൂന്നാം വാർഡിലെ അംഗൻവാടിയായ നവമി അംഗൻവാടിയിലാണ് എൻ്റെ മകൻ പഠിക്കുന്നത്. ടീച്ചറിൻ്റെ പ്രവർത്തനവും ടീച്ചറിൻ്റെ ഓരോ കാര്യങ്ങളും എല്ലാം നല്ല നല്ലതായിട്ടാണ് നടക്കുന്നത്. പിന്നെ എൻ്റെ മകനെ കുട്ടികളുടെ ഫുഡും കാര്യങ്ങളും എല്ലാം ടീച്ചർ നല്ലതുപോലെയാണ് നോക്കുന്നത്. ഒരുപാട് സുരക്ഷിതത്വവും ഒരുപാട് കരുതലും ഒക്കെ ഉണ്ട്. എൻ്റെ മോനെ ഇവിടെ നവമി അംഗൻവാടിയിൽ വിടുന്നത് കൊണ്ട് എൻ്റെ മോന് നല്ല നല്ലൊരു മോൻ മോൻ്റെ സ്വഭാവത്തിലുമൊക്കെ നല്ലൊരു മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നല്ല ടീച്ചറിൻ്റെ ഇതിൽ നല്ലൊരു അഭിപ്രായമാണ് ഉള്ളത്.
News desk, Vakkom media.